ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ kudampuli പറിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഇത് പറിക്കുന്നത്. അപ്പോൾ ആ ഒരു മരത്തിൽ നിറയെ ഉണ്ട് കേട്ടോ ഈ kudampuli. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ചീഞ്ഞിന് ഫുള്ളല്ലേ, കുറേ ചീഞ്ഞ്.
എന്ത്? ആർക്കെനിക്ക് എന്തിന്?
ഇത് പറിക്ക. ഇതിൽ വച്ചല്ലേ? ഓ, അതിൽ കുറേ ഉണ്ട്.
അതെ. അത് പഠിച്ചോ?
കിട്ടുന്നില്ല. ഞാൻ നേരത്തെ
നെറ്റിട് അവിടെ തന്നെ. അങ്ങോട്ട് അങ്ങോട്ട്. ആ, അതന്നെ, അത്. മതി. ഇതല്ലേ?
അങ്ങനെ ഇതാ കുടംപുളിയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറിയ ചെറിയ പീസസായി കട്ടാക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കണം. ഇനിയിപ്പോൾ വെയിലത്തിട്ട് ഉണക്കുന്നൊന്നും നടക്കുന്ന കാര്യമല്ല, മഴയാണല്ലോ. ഇനി അടുപ്പിന്റെ സൈഡൊക്കെ ചൂടുണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഉണക്കിയെടുക്കണം. പിന്നെ നമുക്ക് കറികളിലൊക്കെ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ കുടംപുളിയൊക്കെ ഇട്ടിട്ട് വെച്ചെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ പീടികയിൽ വാങ്ങിക്കുമ്പോൾ ഇതിന് നല്ല റേറ്റാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.